മൂന്നാറിലെ കാഴ്ചകൾക്ക് കൂടുതൽ നിറം പകർന്ന് മൂന്നാർ ഫ്‌ളവർ ഷോ പുരോഗമിക്കുന്നു. വിവിധയിനം അലങ്കാര ചെടികളുടെ വിസ്മയ കാഴ്ചകൾക്കൊപ്പം കലാപരിപാടികളും സഞ്ചാരികളെ ആകർഷിക്കുന്നു. ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഓരോ ദിവസവും ഫ്ലവർ ഷോ ആസ്വദിക്കുവാൻ എത്തുന്നത്.
മധ്യവേനൽ അവധിക്കാലം ആഘോഷിക്കാൻ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ഇരട്ടി മധുരമാവുകയാണ് മൂന്നാമത് മൂന്നാർ ഫ്‌ളവർ ഷോ. ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഒരുക്കിയിരിക്കുന്ന പ്രദർശനത്തിൽ സ്വദേശി വിദേശി ഇനങ്ങളിൽപ്പെട്ട 5000-ത്തിലധികം അലങ്കാര ചെടികളാണ് അണിനിരത്തിയിരിക്കുന്നത്.
ഇടുക്കി DTPCയുടെ ഉടമസ്ഥതയിലുള്ള മൂന്നാർ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ മൂന്നാമത് ഫ്ലവർ ഷോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്ത ഫ്ലവർ ഷോയിൽ ഇന്ന് വരെ 30,000-ത്തിലധികം സഞ്ചാരികൾ എത്തുകയുണ്ടായി. തീർച്ചയായും 5000-ത്തിലധികം ചെടികളും അതുപോലെ വിദേശ ഇനം പൂക്കളും ഉൾപ്പെടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചൂട് കാലാവസ്ഥയിൽ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള ഗസ്റ്റുകളാണ് കൂടുതൽ നമ്മുടെ ഇവിടെ സന്ദർശിക്കുന്നത്. സഞ്ചാരികളുടെ ഈ നല്ല അഭിപ്രായം വരും വർഷങ്ങളിലും ഫ്ലവർ ഷോ കണ്ടിന്യൂ ചെയ്യുന്നതിന് ഞങ്ങളെ സഹായിക്കുന്നു.
പൂക്കളുടെ നിറക്കാഴ്ചകൾക്കൊപ്പം ലേസർ ഷോയും വിവിധ കലാപരിപാടികളും എല്ലാ ദിവസവും സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
தமிழ்நாட்டுக்கு வெக்கேஷனுக்காக வந்திருந்தோம். என் சிஸ்டர் சொன்னாங்க மூணார் போகலான்னு. அப்புறம் வந்தோம், குழந்தைங்களெல்லாம் அழைச்சிட்டு வெக்கேஷன். நல்ல தமிழ்நாடு ஃபுல்லாக ஹெவி ஹாட்டு, இங்கே அப்படியே ஆப்போசிட்டு சில்னஸாக இருக்குது. ரொம்ப என்ஜாய்மெண்ட்டாக இருந்துச்சு. இந்த கார்டனில் ஃபுல்லாக லைட்டிங்கு, அரேஞ்ச்மெண்ட்டு எல்லாமே ஃப்ளவர் ஷோ A to Z சூப்பராக இருக்குது. குழந்தைங்களுக்கெல்லாம் அழைச்சிட்டு வந்தால் ரொம்ப எக்ஸைட்மெண்ட்டாக இருப்பாங்க. எக்ஸ்பெஷலி அந்த டிஜேலாம் வச்சுருக்காங்க, அதெல்லாம் ரொம்ப நல்லா இருக்குது. எக்ஸ்பீரியன்ஸு ரொம்ப என்ஜாய்ஃபுல்லாக இருந்துச்சு பசங்களுக்கு.
13-നാണ് ഫ്ലവർ ഷോ സമാപിക്കുന്നത്. ഏകദേശം 1 ലക്ഷത്തോളം സഞ്ചാരികൾ പ്രദർശനം സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷ. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.